ഹായ് ഹലോ, ഇന്ന് നമ്മളൊരു സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. ഒരു ഭയങ്കരമാക്കപ്പെട്ട സ്ഥലത്തേക്കാണ് പോകുന്നത്. ഞാൻ കുറേ ഇതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് പോകാൻ പോകുന്നത്. എൻ്റെ നാടിൻ്റെ തൊട്ട്, എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. പക്ഷെ ഞാൻ ഇതുവരെ പോയിട്ടില്ല, കേട്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല. ആദ്യമായിട്ടാണ് പോകാൻ പോകുന്നത്. അപ്പോൾ ഇതാ പോകുന്ന വഴിയൊക്കെ ഭയങ്കര രസമുള്ള സ്ഥലമാണ് കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ, ഞങ്ങളുടെ നാടായതുകൊണ്ട് പറയല്ല കേട്ടോ, കുറേ കായലുകളും എന്താ പറയുക പുഴകളും കടലുകളും ഒക്കെ ഉണ്ട് കേട്ടോ. ഭയങ്കര രസമാണ് ഇവിടെ. നമ്മുടെ കുട്ടികളൊക്കെ ആയിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ പോകാൻ. നേരെ മറിച്ച് ഇക്കയുടെ വീട്ടിലാണ് പോയതെങ്കിൽ അങ്ങനെ ഒരു സ്ഥലങ്ങളേ ഇല്ല. കായലോ കടലുകളോ അങ്ങനെ അടുത്തൊന്നുമില്ല കേട്ടോ. പോകാൻ പറ്റിയ സ്ഥലങ്ങളൊന്നും അടുത്തൊന്നുമില്ല. എനിക്ക് അത് ഭയങ്കര മിസ്സാവാറുണ്ട് കേട്ടോ ഇക്കാൻ്റെ വീട്ടിൽ പോയാൽ ഈ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതാ നമ്മുടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. നമ്മൾ വന്നിട്ടുള്ള പടന്നയിലുള്ള ക്യാബ് സ്പോർട്സ് സെൻറ്ററിലാണ് കേട്ടോ. സ്പോർട്സ് സെൻറ്റർ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് സ്പോർട്സ് ആയിട്ടുള്ള ബന്ധമായിട്ടുള്ള അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയ പാർക്കുകളുണ്ട്. പിന്നെ ഇതിൻ്റെ സൈഡിൽ ചായക്കട അങ്ങനത്തെയുള്ള സംഭവം. പിന്നെ ഇതാ ഇവിടെ നമ്മുടെ പുഴയുടെ തീരത്താണ് കേട്ടോ ഇതുള്ളത്. ഭയങ്കര രസമാണ് ഇവിടെ വൈകുന്നേരമൊക്കെ വന്നിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മൾ ഉള്ളിലേക്ക് പോകാൻ നിൽക്കുകയാണ്. ആദ്യമായിട്ട് വന്നതുകൊണ്ട് തന്നെ ചുറ്റും ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ ഇക്ക കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതാ നമ്മൾ ഇനി ഉള്ളിലേക്ക് കയറാൻ പോവാണ്. ഞാനിങ്ങനെ ഇക്കാൻ്റെ അടുത്ത് പറയുന്നുണ്ട്, വാ നമുക്ക് വേഗം അകത്തേക്ക് കയറാലോ, അകത്തേക്ക് കയറാലോ. എനിക്ക് അകത്ത് കയറായിട്ടൊരു സുഖം, ഒരു എന്തോ പോലെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇക്ക പറയണത് പുറത്തത്തെ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിച്ച് കഴിയട്ടെ, ഇന്ന് നമുക്ക് അകത്തേക്ക് കയറാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇതാ കുറേയൊക്കെ നിർബന്ധിച്ച് അകത്തേക്ക് കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഇക്കാക്ക് ഈ പുഴകളിലത്തെ ഇങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇതാ ഇതിൻ്റെ കയറുന്ന സൈഡിൽ തന്നെ കുട്ടികൾ കളിക്കാനുള്ള ഒരു ചെറിയ പാർക്കുണ്ട് കേട്ടോ. ചെറിയ എൻട്രി ഫീയേ ഉള്ളൂ. നമുക്ക് അടിപൊളിയായിട്ട് കുറേ സമയം കളിക്കാനൊക്കെ പറ്റും. അങ്ങനെ ഇതൊക്കെ കണ്ട് നടക്കുമ്പോഴാണ് നമ്മൾ ആ ഒരു വലിയ ബലൂൺ സംഭവം ഉണ്ടല്ലോ കുട്ടികൾ കളിക്കണ, അതിൽ എയർ ഫില്ല് ചെയ്യണത് കണ്ടിട്ട് അതെനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നി. അങ്ങനെ കുറച്ച് നേരം അതവിടെ നിന്ന് നോക്കി, ആ ചേച്ചിനോട് കുറച്ച് വർത്താനൊക്കെ പറഞ്ഞു, എയർ ഫില്ല് ചെയ്യണൊക്കെ നോക്കി കണ്ട് അവിടുന്ന് ഞങ്ങൾ നേരെ അകത്തേക്ക് കയറി കേട്ടോ. പിന്നെ അകത്ത് കയറി പിന്നെ ഞങ്ങൾ നേരെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് കുറേ സ്പോർട്സിൻ്റെ സംഭവങ്ങളാണ്, അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വന്നു. അപ്പോൾ എൻ്റെ അടുത്ത് കുറേ പേരിങ്ങനെ ചോദിക്കാറുണ്ട് കേട്ടോ, ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതുപോലെ മര്യാദയ്ക്ക് തിന്നാനും കുടിക്കാനൊക്കെ പറ്റുമോ, അതുപോലെ തന്നെ സംഭവങ്ങളൊക്കെ നമ്മൾ പുറത്തുള്ള വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ശരിക്കും കണ്ട് ആസ്വദിക്കാൻ പറ്റാറുണ്ടോയെന്ന്. സത്യം പറഞ്ഞാൽ അതൊന്നും ഇല്ല കേട്ടോ. എന്താ പറയുക, ചായ കുടിക്കാൻ വേണ്ടി വീഡിയോ എടുക്കും, വീഡിയോയിൽ നോക്കിയിട്ട് നമ്മളിങ്ങനെ എവിടെയൊക്കെ കൊണ്ടുപോകുന്നത്, വായിലേക്ക് തന്നെ പോകുന്നതെന്നൊന്നും അറിയില്ല കേട്ടോ. പിന്നെ ആസ്വദിച്ച് കഴിക്കാനൊന്നും പറ്റില്ല. ആദ്യം ഒന്ന് വീഡിയോ എടുക്കുന്നിട്ട് വേഗം വീഡിയോ ഓഫാക്കിയിട്ട് പിന്നെ വാരി വലിച്ച് തിന്നിട്ടോ, അതാണ് സംഭവം. അപ്പോൾ ഇതാ പിന്നെ രാത്രിയായി. കുറച്ചും കൂടെ അവിടെ നിന്ന് എന്തൊക്കെയോ വാങ്ങി കഴിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് വിടാമെന്ന് വിചാരിച്ചു. രാത്രിയായപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട്. ശരിക്കും പറഞ്ഞാൽ ഇവിടെയൊക്കെ ഇരിക്കണമെങ്കിൽ ഒറ്റയ്ക്ക് വന്നിരിക്കണം, അല്ലെങ്കിൽ കെട്ടിയവനും കെട്ടിയോളും കൂടി മാത്രമായിട്ട് വന്നിട്ടിരിക്കണം. ഈ കുട്ടികളൊക്കെ ആയിട്ട് വന്നിട്ട് ഇവിടെ ഇരിക്കുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ്, പേടിയാണ്. പിള്ളേർ അങ്ങോട്ട് ഓടുമ്പോഴും ഇങ്ങോട്ട് ഓടുമ്പോഴൊക്കെ ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പോൾ ഇക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് രണ്ടാൾക്കും മാത്രമായിട്ട് ഒരു ദിവസം ഉമ്മാൻ്റെ അടുത്ത് പിള്ളേരെ ആക്കിയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് പോകുന്നത് കേട്ടോ. അപ്പോൾ എന്താ ഈ വീഡിയോയിലെ വിശേഷം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ.